എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ മുമ്പൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണ് ചീട. ചില സ്ഥലങ്ങളിൽ ഇത് കളിയടയ്ക്കാന്നും പറയും. അതായത് ട്രിവാൻഡ്രത്തൊക്കെ കളിയടയ്ക്കാന്നാണ് പറയുന്നത്. നമ്മുടെ ബേക്കറികളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. ചെറിയ പാക്കറ്റുകളിലായിട്ട് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാടൻ പലഹാരമാണല്ലോ, അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് നല്ലത്, ടേസ്റ്റി. സൺഫ്ലവർ ഓയിലോ വേറെ എന്തെങ്കിലും റിഫൈൻഡ് ഓയിലോ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കാറാനുള്ള സാധ്യതയുണ്ട്. അതിന് മുമ്പേയൊക്കെ കഴിച്ചു തീർത്താൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും ഒരു കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കുന്നുള്ളൂ. ഞാനെല്ലാം അങ്ങനെയാണ്, കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇതിന് ചില സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ നല്ല എന്തൊക്കെയാണ് ഞാൻ ചേർക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു. ശരിക്കും നല്ല സോഫ്റ്റായിട്ട്, പുറമേ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ്, അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് പലഹാരമാണ് ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. പിന്നെ മുമ്പൊക്കെ എൻ്റെ വീട്ടിലിത് ഉണ്ടാക്കുവാറുണ്ടായിരുന്നു, മുമ്പ്, വളരെ മുമ്പ്, ഞാൻ ചെറുതായിരുന്നപ്പം. അപ്പോൾ പക്ഷെ ഭയങ്കര ഹാർഡായിട്ടാണ് എനിക്ക് തോന്നി. എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. ഭയങ്കര മുറുക്കം, നമുക്ക് പല്ല് പോകുന്ന പോലത്തെ അത്ര ഇത്. എന്നുവെച്ചാൽ സോഫ്റ്റ്, അത്ര സോഫ്റ്റ് ആവില്ല. അരിപ്പൊടി കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. പിന്നെ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതിൽ ഞാനൊരു ടേസ്റ്റ് കൂട്ടാനും സോഫ്റ്റ് ആവാനും ഒരു ഇത് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു മുമ്പ് അതൊന്നും ചേർത്തിരുന്നില്ലെന്ന് തോന്നുന്നു, ആ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിരുന്നില്ലായിരിക്കാം. എനിവേ, നമുക്ക് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്, എത്ര ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വരും, എൻ്റെ വീഡിയോയിലേക്ക് വരും. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 1/4 കപ്പുണ്ട് ഉഴുന്ന്. ഇതൊന്ന് നല്ല പോലെ വറുത്തെടുക്കണം. എന്നുവെച്ചാൽ ഒരുപാട് ബ്രൗൺ ആക്കണ്ട, ഒരു ചെറിയൊരു ബ്രൗൺ നിറമാക്കി എടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ദേ ഈ ഒരു പാകത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇവിടെ 1 കപ്പ് അപ്പം ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് അരി വെള്ളത്തിലിട്ട് ഒരു 4 മണിക്കൂറൊക്കെ കുതിർത്തി അത് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനിവിടെ നമ്മൾ വാങ്ങിക്കുന്ന അപ്പം ഇടിയപ്പം പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ദേ ഇവിടെ 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു. പിന്നെ ചേർക്കുന്നത് കറുത്ത എള്ളാണ്, അതൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അടുത്തായിട്ട് കായത്തിൻ്റെ പൊടി, അതൊരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അത് രണ്ടും ചേർത്തു. ഇനി നമുക്ക് ഇതിലേക്ക് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ബട്ടർ ചേർക്കണം. ഞാനിവിടെ ബട്ടർ കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്, ഒരു 30 ഗ്രാമൊക്കെ വരുമായിരിക്കും, അത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് നല്ലതുപോലെ കുഴയ്ക്കുമ്പോൾ ഒന്ന് യോജിപ്പിച്ച് ചേർക്കണം. ഇത് നമ്മൾ വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ഉഴുന്ന്, അത് പൊടിച്ചു, നല്ല പോലെ പൊടിച്ചിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് തേങ്ങ ചിരകിയത് 1/2 കപ്പ്, ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനിയും വെള്ളം അല്പാൽപ്പം ഒഴിച്ച് നമ്മളിത് കുഴച്ചെടുക്കണം. എനിക്ക് തോന്നുന്നു ഒരു ചപ്പാത്തിയുടെയൊക്കെ മാവിൻ്റെ പരുവത്തിൽ കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. ആദ്യമേ തന്നെ വെള്ളം മുഴുവൻ ഒഴിക്കാൻ പാടില്ല, അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല, പുരുട്ടിയെടുക്കാൻ പ്രയാസമാവും. ഈ ബട്ടർ നല്ലപോലെ ഇതിൽ യോജിപ്പിക്കണം, അതാണ് ഇത് സോഫ്റ്റ് ആവാനുള്ള ഒരു മെയിൻ കാരണം. ഓക്കെ, ദേ മാവ് നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട്, വെള്ളം കൂടിയിട്ടുമില്ല എന്നാൽ കുറഞ്ഞും പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതായിട്ട് ചീട കിട്ടില്ല. ഇത് കണ്ടോ, നല്ല പോലെ സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കുഴച്ചെടുത്ത മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒന്നടച്ച് വെക്കുക. പിന്നെ നമ്മൾ എണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഉരുട്ടി അങ്ങോട്ട് ഇട്ടാൽ മതി. ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി വെച്ചു. എന്നിട്ടാണ് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയത്. ആദ്യം ഞാൻ ഉരുട്ടിയപ്പോൾ കുറച്ച് വലിപ്പം കൂടിപ്പോയി. പിന്നീട് ഞാനത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഉരുട്ടിയെടുത്തത്. ഇത് ചെറിയൊരു രാശിക്കായൻ്റെ വലിപ്പത്തിൽ ഉരുട്ടിയാൽ മതി. ഇനി ദേ ഇവിടെ സ്റ്റവിൽ ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ഓരോ ചീടയുടെ ഉരുളകളും എടുത്ത് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നല്ല പോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഉരുളകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് മുങ്ങിക്കിടക്കണം. എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും മുങ്ങിക്കിടക്കണം. പിന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ഉരുട്ടിയാണല്ലോ ഇടുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മാത്രം മതി.
ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം, അതായത് ഒന്ന് ഇളക്കിയൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് മീഡിയത്തിലോട്ട് കൊണ്ടുവരാം ഫ്ലെയിം. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം തന്നെ അടിവശം കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, നല്ലതാണ്. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്, ശരിക്കും ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, ഫസ്റ്റ് ബാച്ച് എടുത്ത് മാറ്റി. ഇത് കുറച്ച് ആദ്യം എനിക്ക് തോന്നി ഇത് കുറച്ച് വലിപ്പം കൂടുതലാണെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടതൊക്കെ കുറച്ച് ചെറിയ ഉരുളകളായിട്ടാണ് ഇട്ടത്. കണ്ടോ, ആദ്യത്തെ അത്രയും വലിപ്പമില്ല, പിന്നെയൊക്കെ ചെറുതാക്കി. ശരിക്കും ഈ പാകം മതി, ഇത്രയും വലിപ്പം മതി. ആദ്യത്തെ പോലെ തന്നെ സെക്കൻഡ് ബാച്ചും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. നല്ലപോലെ ബ്രൗൺ നിറമായി വന്നപ്പോഴത്തേക്കും ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി. കണ്ടോ, സെയിം പ്രോസസ്സ് ആദ്യത്തെ പോലെ തന്നെ. ഇപ്പോൾ 2 ബാച്ച് എടുത്തു കഴിഞ്ഞു. ആദ്യത്തെ പോലെ തന്നെ 3 ബാച്ചായിട്ടാണ് ഞാൻ ഫുൾ മാവ് ഉണ്ടാക്കിയെടുത്തത്. കണ്ടോ, ആദ്യത്തെക്കാട്ടിയും കുറച്ച് വലിപ്പം കുറവാണ് ഇതിന്. ഞാൻ ചെറുതായിട്ട് ഉരുട്ടിയെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ 3 ഇതായിട്ട് നമുക്ക് ഫുൾ മാവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റി.
അങ്ങനെ ചീട മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞു. കണ്ടോ, ഇത്രയും ഇതാണ് കിട്ടിയത്. കുറച്ച് മാവല്ലേ എടുത്തുള്ളൂ. ഒരു കപ്പ് മാവിന് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഉഴുന്ന് ചേർത്തത് 1/4 കപ്പ്, വറുത്ത് പൊടിച്ച് ചേർത്തത്. നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. സോഫ്റ്റാണ്, പുറം നല്ല ക്രിസ്പിയാണ്.
കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ ചീട വളരെ സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. അധികം പുറം മാത്രം ഒരു ക്രിസ്പി ആയിട്ടുണ്ട്, പക്ഷേ ഉള്ളു നല്ല സോഫ്റ്റാണ്. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. പിന്നെ എനിക്ക് പൊതുവെ മധുരമുള്ള സാധനങ്ങളാണ് ഇഷ്ടം. ഇതിന് മധുരമില്ലാത്തതുകൊണ്ട് അത്ര വലിയ പ്രിയമൊന്നുമില്ല. പക്ഷേ മധുരം ഇല്ലാത്ത ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. അപ്പം ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഈ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റീസ് അതേ പ്രൊപ്പോർഷനിൽ തന്നെ എടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഞാൻ ഉണ്ടാക്കിയ ചീട കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, മറക്കണ്ട. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.